ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ അഞ്ചാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. നമുക്ക് ആ പന്ത്രണ്ടാമത്തെ വാക്യം ഒന്ന് ശ്രദ്ധിക്കാം. യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലം നമുക്ക് ചിന്തിക്കാം. ഇത് എട്ടാം അധ്യായത്തിൽ പന്ത്രണ്ടാം വാക്യമാണ്. ഏഴാം അധ്യായം രണ്ടാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. അത് കൂടാര തിരുനാളായിരുന്നു. യഹൂദരുടെ കൂടാര തിരുനാൾ സമീപിച്ചിരുന്നു. അപ്പോൾ ഈ കൂടാര തിരുനാൾ ഏതാണ്ട് ഒക്ടോബർ മാസത്തിലൊക്കെ ആയിട്ട് യഹൂദർ ഇപ്പോഴും ആചരിക്കുന്ന ഒരു തിരുനാളാണ് സുക്കോത്ത്, കൂടാര തിരുനാൾ എന്ന് പറയപ്പെടുന്നത്. ഈ സുക്കോത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം കൂടാരം, ടെൻറ്റ് എന്നൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. കൂടാര തിരുനാൾ എന്താണ്? ഈ എന്തിനാണ് ഈ തിരുനാൾ ആഘോഷിക്കുന്നത്? നമ്മൾ പഠന ബൈബിളിലൊക്കെ തന്നെ ഈ കൂടാര തിരുനാളിനെ കുറിച്ച് പറയുന്നുണ്ട്. ശരത്കാലത്തിൽ ജെറുസലേമിൽ വർഷം തോറും ആഘോഷിച്ചിരുന്നതും ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്നതുമായ തിരുനാളാണ് കൂടാര തിരുനാൾ. അതിനെ സുക്കോത്ത് എന്നാണ് വിളിക്കുന്നത്. ഇത് ഒന്നാം ദിവസം വിശ്രമത്തിൻ്റെയും ആരാധനയുടെയും ദിവസമാണ്. അന്ന് വൈകിട്ട് സ്ത്രീകൾ മണ്ഡപത്തിലും ജെറുസലേമിലും മുഴുവനും പ്രകാശമാനമായിരുന്ന നാല് വലിയ ദീപ സ്തംഭങ്ങൾ സ്ഥാപിച്ചിരുന്നു. ഇങ്ങനെ ദേവാലയം, ജെറുസലേം ദേവാലയമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ആഘോഷിച്ചിരുന്ന ഒരു ദീപാവലിയായിട്ട് നമുക്കിതിനെ കാണാം. സത്യത്തിൽ ഈ ഫെസ്റ്റിവൽ ഓഫ് ലൈറ്റ് എന്നൊക്കെ പറയുന്ന രണ്ട് തിരുനാളുകൾ നമുക്ക് യഹൂദരുടെ പശ്ചാത്തലത്തിൽ കാണാൻ സാധിക്കും. നമുക്ക് പെസാ, പാ പാസോവർ, അപ്പോൾ അതുപോലെ തന്നെ ഷാവോത്ത്, പെന്തക്കോസ്ത് എന്നൊക്കെ പറയുന്നതായിട്ട് ബന്ധപ്പെട്ട ഷാവോത്ത്, യോം കിപ്പൂർ, പൂരീം, ഇങ്ങനെ പല തിരുനാളുകളുണ്ട്. അതിലൊന്ന് ആണ് ഹനൂക്ക, ഹനൂക്ക തിരുനാൾ. ഈ ഹനൂക്ക എന്ന് പറയുന്നത് ദേവാലയത്തിൻ്റെ പുനഃപ്രതിഷ്ഠ മഹോത്സവമാണ്. ദേവാലയം ഈ മക്കബായർ വിപ്ലവം നടത്തി തിരിച്ചു പിടിച്ച ദേവാലയത്തിൻ്റെ പുനഃപ്രതിഷ്ഠയാണ് ഹനൂക്ക. അതും യഥാർത്ഥത്തിൽ ഇതുപോലെ തന്നെ ജെറുസലേം ദേവാലയം മുഴുവൻ ഇങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് വെച്ച് അവരൊരു നമ്മുടെ ദീപാവലി പോലെ അവർ ആഘോഷിക്കുന്ന ഒരു തിരുനാളാണ്. അത് യഥാർത്ഥത്തിൽ ഡിസംബറിലാണ് വരുന്നത്. യഥാർത്ഥത്തിൽ ഈ പുനഃപ്രതിഷ്ഠ പുനഃപ്രതിഷ്ഠ ഇങ്ങനെ വീണ്ടും ദേവാലയം ദൈവത്തിൻ്റെ സ്വന്തമായി മാറുന്നതിൻ്റെ പുനഃപ്രതിഷ്ഠയുടെ പ്രകാശത്തിൻ്റെ തിരുനാൾ വരുന്ന ഡിസംബറിൻ്റെ പശ്ചാത്തലത്തിലാണ് നീതിസൂര്യൻ തിളങ്ങി നിൽക്കുന്ന ക്രിസ്മസ് ആഘോഷിക്കുന്നതൊക്കെ. അങ്ങനെ കണക്ഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്താണെങ്കിലും ഈ ഇവിടെ ഈ ഹനൂക്ക എന്ന് പറയപ്പെടുന്ന തിരുനാൾ പുനഃപ്രതിഷ്ഠയുടെ ആണെങ്കിൽ, സുക്കോത്ത് എന്ന് പറയപ്പെടുന്ന തിരുനാൾ കൂടാര തിരുനാളാണ്. അതും ഇവരിങ്ങനെ നാല് വലിയ ദീപസ്തംഭങ്ങളൊക്കെ വെച്ചിട്ടാണ് ഈ തിരുനാൾ അവർ ആഘോഷിക്കുന്നത്. എന്തിനാണ് ഈ തിരുനാൾ, ഈ കൂടാര തിരുനാൾ അവർ ആഘോഷിക്കുന്നത്? നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ പുറപ്പാട് സംഭവത്തിൻ്റെ സംഭവത്തിനിടയിൽ ഈ കാനാൻ ദേശം ലക്ഷ്യമാക്കി യാത്ര ചെയ്തിരുന്ന ഈ ഇസ്രായേൽ ജനം ഈ മരുഭൂമിയിൽ കൂടാരങ്ങളടിച്ച് താമസിച്ചിരുന്നതും ദൈവം അവരെ വഴി നടത്തിയതിനെ നന്ദിപൂർവ്വം ഓർത്തെടുത്തതിൻ്റെയും ഭാഗമായിട്ട് അവർ വർഷം തോറും ആഘോഷിക്കുന്ന തിരുനാളാണ് സുക്കോത്ത്. അപ്പോൾ ഈ സുക്കോത്ത് അഥവാ കൂടാര തിരുനാൾ പറയുന്നത്. സത്യത്തിൽ ഈശോ ഇങ്ങനെ പറയുകയാണ്, ഞാനാണ് ലോകത്തിൻ്റെ പ്രകാശം എന്ന് ഈശോ പറയുമ്പോൾ അത് ഈ സുക്കോത്ത് കൂടാര തിരുനാളിൻ്റെ പശ്ചാത്തലത്തിലാണ്. അപ്പോൾ കൂടാര തിരുനാൾ ആഘോഷിക്കുക, അതായത് ഞാനാണ് ലോക ഇപ്പം കൂടാര തിരുനാൾ ആഘോഷിക്കുന്നത് എന്തിനാണെന്ന് നമ്മൾ പറഞ്ഞു. ഈ ജെറുസലേം, ഈ ഇസ്രായേൽ ജനം യാത്ര ചെയ്യുകയാണ്, അവർ കാനാൻ ദേശം ലക്ഷ്യമാക്കി. അപ്പോൾ അവരെ വഴി നടത്തിയ, പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിസ്തംഭമായും വഴി നടത്തിയ ദൈവമെന്ന ആ വലിയ ദീപസ്തംഭത്തെ ധ്യാനിക്കാൻ വേണ്ടിയാണ്, അതിനെ ഓർമ്മ നന്ദിപൂർവ്വം അവരത് ഓർക്കാൻ വേണ്ടിയാണ് അവർ സുക്കോത്ത് ആചരിച്ചിരുന്നത്. അപ്പോൾ ഇവിടെ സുക്കോത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈശോ വീണ്ടും പറയുകയാണ്, ഞാനാണ് ലോകത്തിൻ്റെ പ്രകാശം. അതായത് ഇസ്രായേൽ ജനതയെ മരുഭൂമിയിൽ വഴി നടത്തിയ, രാത്രിയിൽ വഴി നടത്തിയ ആ വലിയ അഗ്നിസ്തംഭം അത് ഇപ്പോൾ ഞാനാണ്. ഞാനാണ് നിങ്ങളെ വഴി നടത്താൻ പോകുന്നത്, ഞാനാണ് നിങ്ങളുടെ പ്രകാശം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ വഴി നടത്താൻ വഴിയും വഴി നടത്തുന്നവനും അവൻ തന്നെ. വഴിയാണ് ഞാനെന്ന് ഈശോ പറയുന്നുണ്ട്, വഴിയും സത്യവും ജീവനും ഞാനാണെന്ന് ഈശോ പറയുന്നുണ്ട്. എന്നിട്ട് ഈശോ പറയുകയാണ്, ആ വഴിയെ നടത്തുന്ന വെളിച്ചവും ഞാൻ തന്നെയാണ്, ഞാനാണ് നിന്നെ വഴി നടത്താൻ. അപ്പോൾ ഞാനാണ് ലോകത്തിൻ്റെ പ്രകാശം എന്ന് പറയുമ്പോൾ നമുക്കതിനെ പല രീതിയിൽ ധ്യാനിക്കാനായിട്ട് സാധിക്കും. ഒന്ന്, ഈ പ്രകാശം നോക്കിയാണ് ദിശ മനസ്സിലാക്കി നാവികർ കപ്പൽ മുമ്പോട്ട് നയിക്കുന്നത്. ഈ പ്രകാശ ഗോപുരങ്ങൾ അല്ലെങ്കിൽ ലൈറ്റ് ഹൗസുകളൊക്കെ കണ്ടിട്ട് അതിനകത്തുള്ള വലിയ പ്രകാശ ഗോപുരങ്ങളിലെ പ്രകാശം കണ്ടിട്ടാണ് ഇന്നതാണ് ദിശയെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കപ്പലുകൾ നാവികർ അങ്ങോട്ട് അങ്ങോട്ട് നീക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എവിടെ എത്തിച്ചേരണമെന്ന് പ്രഖ്യാപിക്കുന്ന പ്രകാശ ഗോപുരമാണ് ഈശോ. ഞാനാണ് ലോകത്തിൻ്റെ പ്രകാശമെന്ന് പറഞ്ഞ ആൾ മൂന്നാണികളിൽ ഒരു മരക്കുരിശിൽ തൂങ്ങിക്കിടക്കുമ്പോൾ ഇനി ആ മരക്കുരിശിൽ നമുക്ക് ആ ഒരു പ്രകാശഗോപുരം എന്ന് വിളിക്കാം. ആ മരക്കുരിശിൽ പ്രകാശഗോപുരമാണ്. കാര്യം ആ ആ കുരിശിലാണ് ഈ പ്രകാശം തൂക്കിയിട്ടിരിക്കുന്നത്. നമുക്ക് അങ്ങനെ വായിച്ചെടുക്കാൻ സാധിക്കും. പിന്നെ രണ്ടാമത് നമ്മൾ ഈശോ പറയുകയാണ്, ആ ഒരു ഒരിടത്തിങ്ങനെ നിന്നിട്ട് ഈ ദിശ ഇതാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് മാടി വിളിക്കുന്നൊരു പ്രകാശഗോപുരം മാത്രമല്ല ഈശോ, മറിച്ച് ഈശോ തന്നെയാണ് നമ്മളെ വഴി നടത്തുന്നത്. ഈശോ തന്നെയാണ് നമ്മളെ മുമ്പോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ഇതിനെ മനസ്സിലാക്കേണ്ടത്. അപ്പം അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഈശോ നമ്മൾ പറയുകയാണ്, ഞാനാണ് ലോകത്തിൻ്റെ പ്രകാശം, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഈ നമ്മൾ ഇതിനെ ഈശോ പറഞ്ഞൊരു വാക്യമായിട്ട് കാണുമ്പോഴും ഇസ്രായേൽ ജനതയോട് ഈശോ ഇത് പറയുമ്പോൾ അവർക്കിത് കുറേ കൂടി വ്യക്തമാണ്. കാരണം ഈ ഇത് ഈശോ പറയുന്നത് സുക്കോത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. സുക്കോത്ത് അഥവാ കൂടാര തിരുനാളിൽ അവർ വലിയ വിളക്കുകളൊക്കെ കത്തിച്ചു വെച്ച്, ഈ മെനോറ പോലെയുള്ള ഏഴ് ഏഴ് തിരിയിടുന്ന വിളക്കൊക്കെ കത്തിച്ചു വെച്ച് ഇവരിത് ആഘോഷിക്കുമ്പോൾ അവർക്ക് ഇത് മനസ്സിലാകും. കാരണം വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഞങ്ങളുടെ പൂർവികരെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ച് കാനാൻ ദേശത്തേക്ക് വഴി നടത്തിയ ദൈവം ദൈവം തന്നെയായി, ദൈവം ഈ പ്രകാ പ്രകാശമായി വഴി നടത്തി.
അഗ്നിസ്തംഭമായി അവരെ വഴി നടത്തി. അങ്ങനെ കാനാൻ ദേശം ലക്ഷ്യമാക്കി മരുഭൂമിയിലൂടെ സഞ്ചരിച്ച്, കഷ്ടതകളിലൂടെ സഞ്ചരിച്ച ജനത്തെ വഴി നടത്തിയ ദൈവത്തിന്റെ ഇടപെടൽ ചരിത്രത്തിലുണ്ടെങ്കിൽ അതിപ്പോൾ ഈശോയാണ്. ഈശോയാണ് നമ്മുടെ ഇപ്പോഴുള്ള ഈ കാലഘട്ടത്തിലെ വിശ്വാസത്തെയും ധാർമ്മികതയൊക്കെ സംബന്ധിക്കുന്ന വലിയ പ്രശ്നങ്ങളുടെ മരുഭൂമിയിലൂടെ നമ്മൾ ജീവിതയാത്ര മുന്നോട്ട് നയിക്കുമ്പോൾ നമ്മളെ വഴി നടത്തുന്നത് അവന്റെ വചനമാണ്. അവന്റെ തിളങ്ങി നിൽക്കുന്ന, അവന്റെ തെളിഞ്ഞു നിൽക്കുന്ന, പന്തം പോലെ ജ്വലി ജ്വലിച്ചു നിൽക്കുന്ന അവ അവിടുത്തെ വചനമാണ് നമ്മളെ വഴി നടത്താൻ പോകുന്നത്. ഈശോ പറയുന്നത്, ഞാൻ വചനമാ വചനമാകുന്ന ഈശോ വിളക്കായി തെളിഞ്ഞു നിന്നുകൊണ്ട് നമ്മളെ വഴി നടത്തുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ ഈ തപസ്സിന്റെ അവസാന ദിവസങ്ങളിൽ കടന്നു പോകുമ്പോൾ ഞാനാണ് ലോകത്തിന്റെ പ്രകാശമെന്ന് പറഞ്ഞ ഈശോയെ നമ്മൾ കണ്ടുമുട്ടുന്നത് ബൈബിളിനകത്താണ്. ചുരുൾ തുറക്കുമ്പോൾ പ്രകാശം പരക്കുന്നു എന്ന് പറയാൻ കാരണം അതാ. ബൈബിൾ തുറക്കുമ്പോൾ ഒരു വെട്ടം കിട്ടും. ആ വെട്ടത്തിലാണ് നമ്മളിനി മുമ്പോട്ട് പോകേണ്ടത് എന്ന് ഈശോ നമ്മൾ ഓർപ്പിക്കുക. അപ്പോൾ വചനമാകുന്ന വെളിച്ചമാകുന്ന, വചന വെളിച്ചമാകുന്ന ഈശോയുടെ ഈശോയെ പിഞ്ചെല്ലുവാനായിട്ട് ഈശോ നമ്മളെ ക്ഷണിക്കുന്നു. നമുക്ക് അവിടുത്തെ പിന്നാലെ പോകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.